പുതുതായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച നിങ്ങളുടെ ആ ഒരു തീരുമാനത്തെ ആദ്യമായി അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. അതിലപ്പുറത്തേക്ക് ഗോദ്രേജ് എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡ് തിരഞ്ഞെടുത്തതിലും നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ തികച്ചും ജോലിയിൽ നിന്ന് അതൊരു വ്യത്യസ്തമാണ്. ജോലി എന്ന് പറയുന്നത് ഒരു സേഫ് സോണാണ്. ബിസിനസ് എന്ന് പറയുന്നത് അതിൽ കുറച്ച് റിസ്കുകൾ, അതിൽ അതിൻ്റെതായ പ്രോഫിറ്റ്, ഒരുപാട് മാറ്റങ്ങളുണ്ട്. പ്രധാനമായും പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഏതൊരു ബിസിനസ്സിലും ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു അതിൽ നമ്മുടെ കഴിവിലും നമ്മുടെ പ്രൊഡക്റ്റിലും നമ്മുടെ ബിസിനസ്സിലും ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. നമ്മുടെ നമ്മെ തളർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മുടെ മുമ്പിലുണ്ടാവാം. അത് നമ്മുടെ ഫാമിലിയിൽ നിന്നാവാം, നമ്മുടെ കസ്റ്റമേഴ്സ് ആവാം, നമ്മുടെ കോമ്പറ്റീറ്റർ ആവാം, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നാവാം, ആരുമാവാം. പക്ഷേ കോൺഫിഡൻസോട് കൂടി ഞാൻ ഇത് ചെയ്യും, എന്നെക്കൊണ്ട് ഇത് കഴിയും, എൻ്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉള്ളതാണ്, എൻ്റെ കസ്റ്റമർ എന്ത് പറഞ്ഞാലും അതെനിക്കൊരു പ്രശ്നമല്ല എന്നുള്ള രൂപത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻറ്റോട് കൂടി ഈ ബിസിനസ്സിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമതായി നമ്മൾ എടുക്കേണ്ട തീരുമാനം. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മുടെ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ബിസിനസ്സിൻ്റെ മുന്നോട്ട് പോക്കി നമ്മൾ ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ മുമ്പിലും കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ്, എന്തൊരു സംഗതിയെ നമ്മൾ കാണുന്നോ അതിനെ നമ്മളാണ് തീരുമാനിക്കേണ്ടത് അതെങ്ങനെ കാണുന്നു എന്നുള്ളത്. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യുക. എന്ത് നെഗറ്റീവ് മാർക്കറ്റിൽ നിന്ന് വന്നാൽ പോലും, പ്രൊഡക്റ്റിന് വന്നാൽ പോലും, നമ്മുടെ ടൈമിങ്ങിൽ വന്നാൽ പോലും, നമ്മുടെ ശരീരത്തിന് വന്നാൽ പോലും നമ്മൾ അതിനെല്ലാം പോസിറ്റീവായി കണ്ട് ഇത് നമ്മുടെ ബിസിനസ് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി ആ നെഗറ്റീവ്സിനെ കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവായിട്ട് സെറ്റ് ചെയ്യുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം കസ്റ്റമർ റിലേഷൻ എന്നുള്ളതാണ്. കസ്റ്റമർ ആസ് എ കിങ് എന്നാണ് എപ്പോഴും പറയാറ്. കസ്റ്റമറാണ് കിങ്. നമ്മുടെ ബിസിനസ്സിൻ്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഒരു പാക്കറ്റ് എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ പോലും അവരെ നമ്മൾ ഒരു വാലിഡ് കസ്റ്റമറായി കാണാം. കാരണം നാളെ അവർ പത്ത് പാക്കറ്റും നൂറ് പാക്കറ്റും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ കസ്റ്റമേഴ്സിനോട് നല്ല റിലേഷൻ ബിൽഡ് ചെയ്യുക, അവരായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും അവരായിട്ട് നമ്മൾ റിലേഷൻ ബിൽഡ് ചെയ്യുക. അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ നമ്മുടെ മുഖം പതിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ കാര്യത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കുക. അതുപോലെ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസിങ് ആണ്. നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മൾ ഏത് റേറ്റിൽ വിൽക്കണം എന്നുള്ളത്. അപ്പോൾ ഗോദ്രേജ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡുകളാണ്. അതിനൊരു കോമൺ പ്രൈസിങ് മെത്തേഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മളുമായി എഗ്രിമെൻ്റ് ആയപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളും തന്നിട്ടുണ്ടാവും.
ആ പ്രൈസിൽ നിന്ന് ആവശ്യമില്ലാതെ കോംപ്രമൈസ് ചെയ്ത് വില കുറച്ച് കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പോകരുത്. എപ്പോഴും നമ്മുടെ ആ പ്രൈസിൻ്റെ വാല്യൂ നമ്മൾ നിലനിർത്തണം. വില കുറച്ച് കൊടുത്താൽ സെയിൽ കൂടും എന്നുള്ളൊരു വിചാരം നമുക്ക് ഉണ്ടാവരുത്. നമ്മൾ ക്വാളിറ്റി പ്രൊഡക്റ്റും ക്വാളിറ്റി സർവീസും നൽകുക എന്നുള്ളത് ആ ഒരു മേഖലയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇൻ കേസ് എവിടെയെങ്കിലും നമ്മൾ പ്രൈസ് കുറക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ റീസൺ ഉണ്ടാവണം. അതായത് ഒരു ബൾക്കായുള്ള ക്വാണ്ടിറ്റി, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വില കുറക്കാവൂ. അല്ലാത്ത കേസിൽ നിർബന്ധമായും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ആവറേജ് പ്രൈസ് നമ്മൾ നിലനിർത്ത് നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതുപോലെ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. പാലും പാലുൽപ്പന്നങ്ങളും സാധാരണ രീതിയിൽ ക്രെഡിറ്റ് കൊടുക്കാത്ത ഉൽപ്പന്നമാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ നമുക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായി വന്നാൽ അത് നൂറ് ശതമാനം നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ കസ്റ്റമർ ക്രെഡിറ്റ് കൊടുത്ത കാരണത്താൽ നമുക്ക് നഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ദിവസം അഞ്ഞൂറ് രൂപയുടെ ഒരു ഉൽപ്പന്നം ഒരാൾക്ക് ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം അവർ നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും അഞ്ഞൂറ് രൂപയുടെ ഉൽപ്പന്നം വാങ്ങിക്കുമ്പോൾ രണ്ട് ദിവസത്തോടു കൂടി ആയിരം രൂപ പേയ്മെന്റ് നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ കസ്റ്റമർ മറ്റൊരാളേക്കൊന്നും ഇന്നത്തെ പ്രൊഡക്റ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ക്രെഡിറ്റ് പ്രോത്സാഹിപ്പിക്കരുത്. രണ്ടാമതായി, ഈ ക്രെഡിറ്റ് കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് കറക്റ്റായിട്ട് ഡോക്യുമെന്റ് ചെയ്യണം. അതായത് ചില സ്ഥാപനങ്ങളിൽ മാസത്തിൽ ഒരു തവണയോ പതിനഞ്ച് ദിവസം ക്രെഡിറ്റ് പോളിസിയോ അല്ലെങ്കിൽ ഒരു ഒരു ഒരാഴ്ച ക്രെഡിറ്റ് പോളിസിയോ ഒക്കെ ഉണ്ടാവാം. പക്ഷേ അവിടെ നമ്മൾ കറക്റ്റായിട്ട് അവരുടെ കയ്യിൽ നിന്നൊരു ചെക്ക് വാങ്ങി പ്രോപ്പർ ഡോക്യുമെൻറ്റോട് കൂടി അത് നല്ലൊരു സ്ഥാപനമാണ്, ഒരു സ്റ്റെബിലിറ്റി ഉള്ള സ്ഥാപനമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ക്രെഡിറ്റ് കൊടുക്കാവൂ. കാരണം കമ്പനി കമ്പനിയിൽ നിന്നും നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ ക്രെഡിറ്റ് ലഭിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്രെഡിറ്റ് നിങ്ങൾ കൊടുക്കാൻ കഴിയും എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ കൊടുക്കാവൂ. ഇല്ലെങ്കിൽ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് അതിൻ്റെ കൃത്യമായ സമയങ്ങളിൽ നടത്തുന്നുണ്ട് എന്നുള്ളതും ആ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ശ്രദ്ധിക്കുക. ആറാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മുടെ ടാർഗറ്റ് എന്താണെന്നുള്ളതാണ്. വളരെ വ്യക്തമായൊരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. നൂറ് ബോക്സ് ഒരു ദിവസം, അതായത് ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പാലും പാലുൽപ്പന്നങ്ങളും ചെയ്യുക എന്നതാണ് നമ്മുടെ ഫൈനൽ ടാർഗറ്റ്. അപ്പോൾ ആ ഒരു ടാർഗറ്റിനെ മറക്കാതെ ഓരോ ദിവസവും നമ്മുടെ മുന്നിലുണ്ടാവണം, നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ഒരു ടാർഗറ്റിലേക്കുള്ള പ്രവർത്തനമാവണം നമ്മൾ. നൂറ് ബോക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എട്ട് ലിറ്ററെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ദിവസവും എടുക്കുന്ന മാക്സിമം നൂറ്റി അൻപത് ഷോപ്പുകൾ, നൂറ്റി അൻപത് ഷോപ്പ് എട്ട് പാക്കറ്റ് വീതം അല്ലെങ്കിൽ എട്ട് ലിറ്റർ വീതം എടുക്കുമ്പോൾ അത് ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ ആവുന്നു. അതായത് നൂറ് ബോ നൂറ് ബോക്സ് എന്ന് പറയുന്ന നമ്മുടെ ടാർഗറ്റിലേക്ക് എത്തുന്നു. അപ്പോൾ നിർബന്ധമായും ആ ഒരു ലക്ഷ്യബോധം നമ്മുടെ മുന്നിലുണ്ടാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യണം. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് കമ്പനിയോ കമ്പനിയുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവോ ആണ് നിങ്ങൾക്ക് ഈ നൂറ് ബോക്സ് എന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത് എന്നുള്ളത് വിചാരിക്കരുത്. അവർ എങ്ങനെയാണ് ഷോപ്പിലേക്ക് എൻ്റർ ചെയ്യേണ്ടത് എന്നുള്ള ഒരു മിനിമം പഠിപ്പിച്ചു തരിക എന്നുള്ളൊരു കാര്യം മാത്രം, ആ ഒരു സപ്പോർട്ടാണ് ആ ഒരു ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ വരുന്ന ഒരു വർഷം കൊണ്ട് നിങ്ങൾ ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ട ശ്രമമാണ് വേണ്ടത്. നിങ്ങളുടെ നെറ്റ്വർക്ക് പരമാവധി ഉപയോഗിക്കുക. നമ്മുടെ ആ ഒരു സറൗണ്ടിങ്ങിലുള്ള, നമ്മൾ എവിടെയാണോ ഓഫീസ് ഇട്ടിട്ടുള്ളത് അതിൻ്റെ സറൗണ്ടിങ്ങിലുള്ള ഒരു ഷോപ്പുകാരും ഒരു സ്ഥാപനവും പാലോ പാലുൽപ്പന്നങ്ങളോ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാൻ സാധ്യതയുള്ള ഒരാളും നമ്മളെക്കുറിച്ച് അറിയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കുക. അവരെ അറിയിക്കുന്നതോടുകൂടി അടുത്ത ഒരു വർഷം കൊണ്ട് അത് നൂറ് ബോക്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള ഒരു കാര്യവും ചെയ്യരുത്. ആ ഒരു ഒരു വർഷം കൊണ്ട് എന്നുള്ളത് എങ്ങനെ ആറ് മാസം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കുക. ഏഴാമത്തെ പോയിന്റ്, നമ്മളൊരു ലക്ഷ്യം, ഒരു എയിം, ഒരു ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടുണ്ട് നൂറ് ബോക്സ് എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് എത്തണമെങ്കിൽ നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യണം. അതായത് ഡെയിലി ടാർഗറ്റ് സെറ്റ് ചെയ്യണം. ഒരു ദിവസം ഞാൻ എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് മിനിമം ഇത്ര ഷോപ്പുകൾ പുതുതായിട്ട് സംസാരിക്കും, എൻ്റെ പ്രൊഡക്റ്റിനെ ഞാൻ പരിചയപ്പെടുത്തും, എൻ്റെ ബിസിനസ്സിനെ ഞാൻ പരിചയപ്പെടുത്തും എന്നുള്ള ഒരു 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 ഉറപ്പ് നമ്മൾ വരുത്തുക. എന്നിട്ട് എല്ലാ ദിവസവും ആ ഒരു ടാർഗറ്റ്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത് എല്ലാ ദിവസവും പത്ത് ഷോപ്പ് അല്ലെങ്കിൽ ഇരുപത് ഷോപ്പ് ഞാൻ സംസാരിക്കുമെന്നാണെങ്കിൽ അത് നിർബന്ധമായിട്ടും ആ പത്ത് ഷോപ്പ് നമ്മൾ സംസാരിച്ചു എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് രാവിലെ നമ്മൾ പോകുന്ന സമയത്ത് വളരെ കുറഞ്ഞ ഓർഡറുകളാണ് ഉണ്ടാവുക. ആ സമയത്ത് ചിലപ്പോൾ നമുക്കൊരു പത്ത് ഷോപ്പ് കയറാൻ കഴിയും. വൈകുന്നേരം കളക്ഷൻ എടുക്കാൻ സമയത്ത് നമുക്ക് കൂടുതൽ സമയം കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങി കൂടുതൽ ഷോപ്പുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നതോടുകൂടി നമ്മുടെ സെയിൽ വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രീ പ്ലാൻ ചെയ്യുക, ഞാൻ ഇന്ന് ഇത്ര ഷോപ്പുകൾ സംസാരിക്കും, ഈ മുപ്പത് ദിവസം ഞാൻ ഇത്ര ഷോപ്പുകൾ, ഇപ്പോൾ പത്ത് ഷോപ്പ് സംസാരിക്കുകയാണെങ്കിൽ പോലും പത്ത് ദിവസം കൊണ്ട് പത്ത് ഇൻറ്റു പത്ത് നൂറ് ഷോപ്പുകൾ, ഒരു മാസത്തിൽ മുന്നൂറ് പുതിയ ഷോപ്പുകളെ നമ്മുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ കഴിയുന്നു. ആ മുന്നൂറ് ഷോപ്പിൽ നിന്ന് ഒരു പത്ത് ശതമാനം പോലും നമ്മുടെ ക്ലോസിങ് നടക്കുകയാണെങ്കിൽ, നമ്മുടെ സെയിൽ എടുക്കുകയാണെങ്കിൽ മുപ്പത് പുതിയ ഷോപ്പുകൾ ആ ഒരു മാസത്തിൽ നിങ്ങൾ നമ്മൾക്ക് ആഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ മുപ്പത് ഷോപ്പുകൾ വെച്ച് പന്ത്രണ്ട് മാസം കൊണ്ട് നമ്മുടെ ടാർഗറ്റിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി മാത്രം വർക്ക് ചെയ്യുക. നമ്മുടെ ടാർഗറ്റ് നിർബന്ധമായിട്ടും ബിസിനസ്സിൻ്റെ ആദ്യ ദിനം തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യുക. നമ്മുടെ എട്ടാമത്തെ പോയിന്റ്, പുതിയ സെയിൽസ് ഓർഡർ എടുക്കുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് നമ്മുടെ നിലവിലുള്ള ഓപ്പറേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ മുപ്പത് ഷോപ്പോ പത്ത് ഷോപ്പോ അഞ്ച് ഷോപ്പോ വാട്ടെവർ എത്ര ഷോപ്പാവട്ടെ, ആ ഷോപ്പിലേക്ക് കറക്റ്റായിട്ട് ഡെലിവറി നടത്തുന്നതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളൊരു പുതിയൊരു ബിസിനസ് എന്നുള്ള കൺസെപ്റ്റിൽ വന്നതായിരിക്കും. നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടിയാണ്, നമുക്ക് ഒരു എയിം ഉണ്ട്, നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഓപ്പറേഷനിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചാൽ നമ്മുടെ ബിസിനസ്സിന് ടോട്ടലായിട്ട് ലോസ് ആവും. അപ്പോൾ അതിലേക്ക് പോവാതിരിക്കാൻ ഇൻ കേസ് നമുക്കൊരു ഒരു അടിയന്തര സാഹചര്യം വന്നു, നമുക്കൊരു ക്ഷീണം വന്നു, പകരം ഒരു സ്പെയർ ഡ്രൈവർ എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്യണം. അതായത് നമ്മുടെ റിലേറ്റീവ്സിൻ്റെയോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ നമ്മുടെ മക്കളോ നമ്മുടെ ഫാമിലിയിൽ നിന്നോ ആരെങ്കിലും ഒരാളെ നമ്മൾ ഈ റൂട്ട് പഠിപ്പിക്കണം. ഇൻ കേസ് നമുക്കൊരു ഹോസ്പിറ്റൽ എക്സ് കേസോ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ആ ഡെലിവറി ഉറപ്പുവരുത്താൻ കഴിയുമെന്നുള്ള ഒരു സ്പെയർ ഡ്രൈവർ കൺസെപ്റ്റൂടെ നമ്മൾ അതിന് അഡീഷണൽ ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു സ്റ്റാഫിനെ വെച്ചാൽ നമ്മുടെ ബിസിനസ് വർക്കൗട്ട് ആവില്ല. അപ്പോൾ പകരം നിലവിൽ ഒരു ഒരാളെ നമ്മൾ നമ്മുടെ റിലേഷനിൽ നമുക്ക് എപ്പോൾ വിളിച്ചാലും വരാൻ പറ്റുന്ന ഒരാളെ ആ ഒരു സമയത്ത്, കാരണം അത് വളരെ ഏർലി മോർണിംഗിലാണ് നമ്മളിത് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അതിന് പറ്റുന്ന പഠിക്കുന്ന ആളുകളെയോ അങ്ങനെ ആ ഒരു സമയത്ത് എൻഗേജ്ഡ് ആവാത്ത ഒരാളെ ഒരു സ്പെയർ ഡ്രൈവർ എന്നുള്ളൊരു കൺസെപ്റ്റിൽ കണ്ടുവെക്കുന്നത് വളരെ നന്നായി. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വെഹിക്കിൾ, നമ്മുടെ സപ്ലൈക്ക് കൊണ്ടുപോകുന്ന വെഹിക്കിൾ. നമ്മുടെ അടുത്ത് ഓൾറെഡി നമ്മളതിന് വേണ്ടിയിട്ടൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടിയുടെ കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്തും നമ്മുടെ ഡെലിവറിക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ റിലേഷനുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിലുള്ള ഒരു ഒരു ആൾട്ടർനേറ്റീവ് വെഹിക്കിൾ എന്നുള്ള രൂപത്തിൽ ഒരു പരിചയക്കാരനെ ഏത് സമയത്തും നമ്മുടെ വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ വിളിച്ചു പോകാനോ അല്ലെങ്കിൽ എടുത്തു പോകാനോ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്പെയർ സംവിധാനം, സ്പെയർ വെഹിക്കിൾ സംവിധാനം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇത് വളരെ ടൈം ചിട്ടയോട് കൂടി കൊടുക്കേണ്ട ഒരു ഉൽപ്പന്നമാണ് പാല്. അപ്പോൾ നമ്മുടെ എപ്പോഴെങ്കിലും അല്ല, ആ ഒരു ടൈമിൽ ഇപ്പൊ നാല് മണിക്ക് അല്ലെങ്കിൽ അഞ്ചു മണിക്കാണ് മോർണിംഗിൽ കിട്ടേണ്ടതെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മുടെ കസ്റ്റമറേക്ക് കസ്റ്റമറിന് പ്രൊഡക്റ്റ് കിട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് ഡെലിവറി ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒരു സ്പെയർ വെഹിക്കിളൂടെ അറേഞ്ച് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ ഓരോ പോയിന്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാനത്തെ നമ്മുടെ പോയിന്റ്, നമ്മുടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ലീഗൽ കാര്യങ്ങൾ. അപ്പോൾ ഈ ലീഗൽ കാര്യങ്ങൾ നിങ്ങൾ ഒരു സ്ഥാപനം, ഒരു പേരിൽ ഒരു ഓഫീസിട്ട്, ഒരു വാഹനമിട്ട് ഒരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നിയമപരമായ കാര്യങ്ങളുടെ പരിപൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പഞ്ചായത്ത് ലൈസൻസ് അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ലൈസൻസുകൾ, അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസുകൾ, അതുപോലെ ജി എസ് ടി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോ ഒരു അഭി അറിവുണ്ടാവണം. ആ അറിവിലേക്ക് ഈ ലൈസൻസുകൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരു അതോറിറ്റി വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത്, നിങ്ങളുടെ കൈകളിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. അത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിന് വളരെ നല്ലതാണ്. നാൽപ്പത് ലക്ഷം രൂപ വരെ സെയിൽസിൻ്റെ മേഖലയിൽ ജി എസ് ടി നാൽപ്പത് ലക്ഷം രൂപ ടാർഗറ്റിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ജി എസ് ടി എടുക്കണം. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ലൈസൻസോ അതിൻ്റെ കൂടെ food and safety F S S I ലൈസൻസും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ഒരു ബിസിനസ് ജീവിതം ഉണ്ടാവട്ടെ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.